Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. മഞ്ചേരിയിൽ കാരുണ്യഭവനവും ഡ്രഗ്സ് ബാങ്കും ഒരുങ്ങി. ഇഹ്സാൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ചെറാക്കര റോഡിലുള്ള കെട്ടിടമായ കാരുണ്യഭവനം മുപ്പതിന് വൈകിട്ട് നാല് മുപ്പതിന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി malappuram ജില്ലാ പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രോഗികൾക്ക് മരുന്ന് ശേഖരിച്ച് സൗജന്യ വിതരണത്തിനുള്ള ഡ്രഗ് ബാങ്കിന്റെ ഉദ്ഘാടനം manjeri മെഡിക്കൽ കോളേജ് ഫോറൻസിക് വിഭാഗം മേധാവി ഡോക്ടർ ഹിതേഷ് ശങ്കർ നിർവഹിക്കും. ദുരന്തങ്ങളിൽപ്പെട്ടും അല്ലാതെയും ജീവൻ നഷ്ടപ്പെട്ടവരുമായി manjeri മെഡിക്കൽ കോളേജിലെത്തുന്ന ബന്ധുക്കൾക്കും ഉറ്റവർക്കും സേവനവുമായി എത്തുന്ന സേവന പ്രവർത്തനങ്ങളുടെ പ്രസക്തിയെക്കുറിച്ച് manjeri സെൻട്രൽ മഹൽ ഖാസി വി പി മുഹമ്മദ് മുസ്ലിയാർ പ്രസംഗിക്കും. ഡ്രഗ് ബാങ്കിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് medical college forensic surgeon doctor Levees Waseem വിശദീകരിക്കും. മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ മഞ്ചേരിയിൽ ഡയാലിസിസ് സൗകര്യമുള്ള ആശുപത്രികളിലേക്ക് ഇഹ്സാൻ ചാരിറ്റബിൾ സെന്റർ നടത്തുന്ന സൗജന്യ ആംബുലൻസ് സേവനം എട്ടു വർഷമായി തുടരുകയാണ്. രോഗികൾക്കാവശ്യമായ oxygen concentrator, oxygen cylinder, C PAP, bypass മെഷീനുകൾ ഉൾപ്പെടെയുള്ള ജീവരക്ഷാ ഉപകരണങ്ങളും തുടർന്നും കാരുണ്യഭവനിൽ ലഭ്യമാക്കുമെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു. Manjeri medical college N S S യൂണിറ്റുമായി സഹകരിച്ച് നിർധനരായ രോഗികൾക്ക് മരുന്ന് വിതരണത്തിനാവശ്യമായ ഡ്രഗ് ബാങ്ക് സൗകര്യവും മൃതശരീരം സൂക്ഷിക്കുന്നതിന് സൗജന്യമായി മൊബൈൽ മോർച്ചറിയും ഇഹ്സാൻ സെന്ററിന്റെ പുതിയ സംരംഭങ്ങളാണെന്ന് ചെയർമാൻ ഹമീദ് കൊടവണ്ടി, സെക്രട്ടറി സഹീർ കോർമത്ത്, ഖജാൻജി P P Hamsakutty, M M Ismail, doctor Levees Waseem, K V Bapputty, P K Riyas Babu എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Manjeri.